സാറേ, ഇനി എന്റെ അമ്മയും കൂടെ മരിക്കാവുള്ളൂ സാറേ. നിങ്ങളെല്ലാരും കൂടെയാണ് കൊന്നത് എന്റെ അച്ഛനെയും അമ്മയും. നിങ്ങളെല്ലാവരുമാണ് കൊന്നത്. ഇത് അടക്കാനും പറ്റൂലെന്ന്.
3 വർഷം മുൻപ് Mathrubhumi News പകർത്തിയ ഈ ദൃശ്യങ്ങൾ വേദനയോടെയാണ് കേരളം കണ്ടത്. നെയ്യാറ്റിൻകരയിലെ രാജന്റെയും അമ്പിളിയുടെയും മക്കളെ ഞങ്ങൾ ഒരിക്കൽ കൂടി കണ്ടു. രാഹുലിനെയും രഞ്ജിത്തിനെയും സഹായഹസ്തങ്ങൾ തേടിയെത്തിയപ്പോൾ ഇന്നവർ കഴിയുന്നത് അച്ചമ്മയ്ക്കൊപ്പം ഈ വീട്ടിലാണ്. അവരുടെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ. ഇരുൾ വീണ വീട്ടിൽ നിന്ന് ജീവിതത്തിലേക്ക്. രാഹുലിനും രഞ്ജിത്തിനും ഇന്ന് അടച്ചുറപ്പുള്ളൊരു വീടുണ്ട്.
എൻ്റെ അച്ഛനും അമ്മയും മരിച്ച് അടക്കം ചെയ്ത് ഈ സ്ഥലത്ത് തന്നെ താമസിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതേപോലെ തന്നെ ഫിലോക്കാലിയ എന്ന് പറഞ്ഞ അവർ ഞങ്ങൾക്ക് നിറവേറി തന്നു. പക്ഷേ വീട്ട് നമ്പർ കിട്ടണമെങ്കിൽ സർക്കാരിൻ്റെ ഇതിലൊന്നേ കിട്ടുള്ളൂ. സർക്കാരിൻ്റെ അതിലൊന്ന് അന്ന് ഞങ്ങളുടെ പേരിൽ 10 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തു തന്നു. പിന്നെ വീട്ടിൻ്റെ ഇതിൽ ഫണ്ട് അനുവദിച്ചു. പിന്നെ വീടായതുകൊണ്ട് അത് പിന്നെ കിട്ടൂലെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ IT കഴിഞ്ഞ് ഇപ്പം പാർട്ട് ടൈമായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്കൊക്കെ പോകുന്നു. അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു.
സഹകരണ ബാങ്കിലാണ് രാഹുലിന് ജോലി.
എനിക്ക് സർക്കാർ തരാമെന്ന് പറഞ്ഞ ജോലി കിട്ടി. നെല്ലിമൂട് സർവീസ് സഹകരണ ബാങ്കിലാണ് സെയിൽസ്മാനായിട്ടാണ് തന്നത്. നല്ലതായിട്ട് പോകണമുണ്ട്.
അച്ചമ്മയാണ് രണ്ടുപേർക്കും കൂട്ട്.
എനിക്ക് ഇവിടെ ജീവിതത്തിന് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇടയ്ക്കിടെ തോന്നും, നമുക്കിതൊന്നും വേണ്ടായിരുന്നു, എൻ്റെ രാജനും എൻ്റെ സുധയും ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു.
നാളിത്രയുമായെങ്കിലും നിയമപ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല.
വസന്ത എന്ന് പറഞ്ഞ സ്ത്രീ അന്ന് ഈ സംഭവം നടന്ന സമയത്ത് ഇവിടെ നിന്ന് അവരെ മാറ്റിയായിരുന്നു പോലീസൊക്കെ. അതിനുശേഷം ഇപ്പോൾ വന്ന് അതിനുശേഷം ഞങ്ങളുടെ പേരിൽ വീണ്ടും കേസ് കൊടുക്കാൻ തുടങ്ങി. അവരെ വീട് കയറി മോട്ടിച്ചെന്ന് പറഞ്ഞ് കോടതിയിൽ.
തർക്കഭൂമിയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലാണ്. സജികുമാറിനൊപ്പം TS Harikrishna, Mathrubhumi News, Thiruvananthapuram.